ഓണക്കാലത്തിന് മുന്നോടിയായി സംസ്ഥാനത്ത് ഇന്നു മുതൽ വാഹന പരിശോധന കർശനമാക്കും. ഓണക്കാലത്ത് അപകടങ്ങൾ കൂടുന്നത് തടയാനാണ് കർശന പരിശോധന. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ ഉൾപ്പെടെ പിടികൂടാനാണ് ഡി ജി പിയുടെ നിർദ്ദേശം.
ഓണാഘോഷക്കാലത്ത് സംസ്ഥാനത്ത് വാഹനാപകടങ്ങൾ വർദ്ധിക്കാൻ സാധ്യത മുൻനിർത്തിയാണ് ഇന്നു മുതൽ വാഹന പരിശോധന കർശനമാക്കുന്നത്. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ ഉൾപ്പെടെ പിടികൂടാനാണ് ഡി ജി പിയുടെ നിർദ്ദേശം. ഓണക്കാലത്ത് വാഹനാപകടങ്ങൾ കൂടുന്നത് തടയാനും കർശന പരിശോധന ഉണ്ടാകും. അമിതവേഗം, അശ്രദ്ധമായ ഓവർടേക്കിംഗ് ഒഴിവാക്കണമെന്നും യാത്രക്കാർക്ക് പോലീസ് നിർദ്ദേശമുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കരുതെന്നും ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ നിർബന്ധമായും ധരിക്കണമെന്നും ഓണക്കാലത്ത് പ്രത്യേക നിർദ്ദേശം പോലീസ് നൽകുകയാണ്. കഴിഞ്ഞ വർഷം പത്ത് ദിവസത്തെ ഓണാഘോഷവേളയിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയൊൻപത് റോഡപകടങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അവയിൽ നൂറ്റി അറുപത്തിയൊന്ന് പേർ മരണപ്പെടുകയും ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് പേർക്ക് ഗുരുതര പരിക്കുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യം ഒഴിവാക്കാൻ കൂടിയാണ് പരിശോധന വ്യാപകമാക്കുന്നത്. നിരത്തുകളിൽ നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടാൽ റോഡ് സുരക്ഷാ മാനേജ്മെന്റിന്റെ ശുഭയാത്രാ പദ്ധതിയുടെ വാട്സാപ്പ് നമ്പറിൽ അറിയിക്കാനും അവസരമുണ്ട്. ഇതുവഴിയെല്ലാം സുരക്ഷിത യാത്ര ഒരുക്കുകയാണ് പോലീസ് ഈ ഓണക്കാലത്ത്. ജനം, തിരുവനന്തപുരം.